ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ക്ഷേത്രത്തിലെ ശിലാവിഗ്രഹത്തിന് ആരാണ് ചൈതന്യം പകരുന്നത്? മനുഷ്യൻ തന്നെയല്ലേ? മനുഷ്യൻ കൊത്തിയില്ല എങ്കിൽ വിഗ്രഹമാകുന്നില്ല. പ്രതിഷ്ഠ നടത്തിയില്ല എങ്കിൽ ശക്തിയുമില്ല. എല്ലാം മനുഷ്യനെ കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ മഹാത്മാക്കളെ ഈശ്വരതുല്യം കാണണമെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അവരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രങ്ങളിൽ അതിൻ്റേതായ വിശേഷ ചൈതന്യമുണ്ടാകും. സത്യയുഗത്തിൽ ക്ഷേത്രങ്ങളില്ലായിരുന്നു. ഗുരുശിഷ്യ പരമ്പര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രങ്ങൾ ദുർബല മനസ്സുകാർക്ക് വേണ്ടിയുള്ളതാണ്. കണ്ണു കാണാത്തവരെ പേപ്പറിൽ കുത്തുകളിട്ട് പഠിപ്പിക്കും, അതായത് ബ്രെയിലി. ഇങ്ങനെ എന്തിനാണ്? മറ്റു കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ പോരെ എന്ന് ചോദിച്ചേക്കാം. പോരാ, കണ്ണ് കാണാത്തവരെ അങ്ങനെയേ പഠിപ്പിക്കാൻ പറ്റൂ. അതുപോലെ ഇന്നത്തെ മനുഷ്യർക്ക് മനസ്സിനെ ഈശ്വരനുമായി ബന്ധിപ്പിക്കുവാൻ ക്ഷേത്രം ആവശ്യമാണ്. ക്ഷേത്രം പുനരുദ്ധാരണം എന്നാൽ വലിയ ഗോപുരങ്ങളും കാണിക്ക മണ്ഡപങ്ങളും പണിയുക എന്നല്ല അർത്ഥം. പൂജാതി കർമ്മങ്ങൾ യഥാവിധി നടത്തുവാനും ഭജന, സത്സംഗം മുതലായവ നടത്തുവാനും ആണ് നാം ശ്രദ്ധിക്കേണ്ടത്. ആചാരവും ആഘോഷവുമല്ല, നമ്മുടെ ഭക്തിയും ഭാവനയുമാണ് ക്ഷേത്രങ്ങൾക്ക് ചൈതന്യം പകരുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.